ഗുസ്തി ഫെഡറേഷൻ തെരഞ്ഞെടുപ്പ് റദ്ദാക്കി. വ്യാപക പ്രതിഷേധത്തെ തുടർന്ന് കേന്ദ്ര കായിക മന്ത്രാലയത്തിന്റേതാണ് നടപടി. പി ജെ അരുണുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. അരുൺ, വലിയൊരു പ്രതിഷേധം തന്നെയായിരുന്നു താരങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇതിപ്പോൾ ബ്രിജ്ഭൂഷണ തിരിച്ചടിയായി തന്നെയല്ലേ കാണേണ്ടത്?
കീർത്തി, തീർച്ചയായും ഇത് കേന്ദ്ര സർക്കാരിന് ഏറ്റ തിരിച്ചടി എന്ന് തന്നെ വേണം കരുതാൻ. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലായി പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഗുസ്തി താരങ്ങളുടെയും അല്ലെങ്കിൽ കായിക താരങ്ങളുടെയും മൊത്തം കായിക രംഗം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ പ്രതിഷേധ രൂപത്തിൽ അരങ്ങേറിയിരുന്നത്. ആ ഒരു പ്രതിഷേധത്തിൻ്റെ ഫലമായി BJPയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ കായിക താരങ്ങളുടെ പ്രതിഷേധത്തിന് മുന്നിൽ മുട്ടുമടക്കി എന്ന് വേണം അക്ഷരാർത്ഥത്തിൽ പറയുവാൻ. കാരണം നമുക്ക് മുമ്പുള്ള സാഹചര്യങ്ങളെല്ലാം പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മുൻപ് ഈ ഗുസ്തി ഫെഡറേഷൻ്റെ പ്രസിഡന്റായിരുന്നത് BJP MP-യും ലൈംഗിക ആരോപണ വിധേയനുമായിരുന്ന BrijBhushan സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയായിരുന്നു ഗുസ്തി ഫെഡറേഷൻ ഭരിച്ചിരുന്നത്. ഈ കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പ് നടന്ന പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ ഇതേ MP-യുടെ വിശ്വസ്തനായ സഞ്ജയ് സിംഗ് പുതിയ ഫെഡറേഷൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്ന് അന്നേ ദിവസം പ്രസ് ക്ലബ് ഓഫ് ഇന്ത്യ ദില്ലിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിനിടയിൽ സാക്ഷി മാലിക്, വിനേഷ് ഫോഗട്ട്, ബജ്രംഗ് പുനിയ എന്നീ മൂന്നുപേരും ചേർന്ന് പത്രസമ്മേളനം നടത്തിയ വേദിയിൽ സാക്ഷി മാലിക് തൻ്റെ ബൂട്ടുകൾ ഉപേക്ഷിച്ചുകൊണ്ട് കടുത്ത പ്രതിഷേധം പുതിയ ഭരണസമിതിക്കെതിരെ ഉയർത്തിയിരുന്നു. അടുത്ത ദിവസങ്ങളിൽ ബജ്രംഗ് പുനിയ തൻ്റെ പത്മശ്രീ പുരസ്കാരം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിക്ക് മുന്നിലുള്ള ഫുട്പാത്തിൽ ഉപേക്ഷിക്കുന്ന ഒരു അവസ്ഥ വരെ രാജ്യം കണ്ടു. തൊട്ടടുത്ത അന്നേ ദിവസം രാത്രിയോടുകൂടി തന്നെ 2021 പത്മശ്രീ ലഭിച്ച വീരേന്ദ്ര സിംഗ് തൻ്റെ പത്മശ്രീ പുരസ്കാരം ഉപേക്ഷിക്കുന്നതായും പ്രഖ്യാപിക്കുകയുണ്ടായി. ഈ കാര്യത്തിൽ കൂടുതൽ പേർ ഇടപെടണമെന്നുള്ള ആവശ്യവും താരങ്ങൾ മുന്നോട്ട് വെക്കുകയുണ്ടായി. എന്തായാലും ഈ ഒരു കടുത്ത പ്രതിഷേധമുയർന്ന സാഹചര്യത്തിലാണ് കേന്ദ്ര കായിക മന്ത്രാലയം ഇപ്പോൾ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട സഞ്ജയ് സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ഈ ഒരു ഭരണസമിതിയെ റദ്ദാക്കുന്ന നടപടിയിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ കേന്ദ്ര മന്ത്രാലയം, കേന്ദ്ര മന്ത്രിസഭ എന്തായാലും കായിക താരങ്ങളുടെ മുന്നിലേക്കുള്ള ഒരു പ്രതിഷേധത്തിന് മുന്നിൽ മുട്ടുമടക്കിയെന്ന് വേണം തന്നെ പറയുവാൻ. ഈ പത്മശ്രീ 2 താരങ്ങൾ ഉപേക്ഷിച്ച സ്ഥിതിക്ക് ഇതിൽ കേന്ദ്ര സർക്കാർ എന്ത് നടപടി എടുക്കുമെന്നുള്ളതാണ് ഇനി കാണാൻ കഴിയുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ഈ ഒരു നടപടിയിൽ വലിയ സന്തോഷമുണ്ട് എന്നുള്ളത് തന്നെയാണ് ഗുസ്തി താരങ്ങളുടെ അടുത്ത് നിന്ന് നമുക്കറിയാൻ കഴിയുന്ന വിവരം. എന്തായാലും ഇക്കാര്യത്തിൽ വലിയ പ്രതിഷേധമുയർന്ന സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ ഇതിൽ മുട്ടുമടക്കിയ സാഹചര്യത്തിൽ ഇനി വരുന്ന നടപടികളെക്കുറിച്ചായിരിക്കണം ആവേണ്ടത്. ഗുസ്തി താരങ്ങളുടെ ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാർ പരിഗണിക്കുമോ? ബ്രിജ്ഭൂഷന്റെ അനുയായികളെ അല്ലാതെ മറ്റു രീതിയിലേക്ക്, ഇത് പുതിയ രീതിയിലേക്കുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്ക് കേന്ദ്ര കായിക മന്ത്രാലയം, കേന്ദ്ര സർക്കാർ മുന്നിലേക്ക് പോകുമോ? ഗുസ്തി താരങ്ങളുടെ ആവശ്യങ്ങൾ കൃത്യമായി പരിഗണിച്ചുകൊണ്ട്, അവരുടെ പരാതികൾ പരിഗണിച്ചുകൊണ്ട് ആരോപണ വിധേയനായ BrijBhushan ഉൾപ്പെടെയുള്ള ആ ഒരു BJP നേതാവ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ കൃത്യമായ നടപടി എടുക്കുമോ എന്നുള്ളതാണ് ഇനി നാം എല്ലാവരും കാത്തിരിക്കുന്നത്. കീർത്തി.
ശരി, അരുണാണ് വിവരങ്ങൾ നൽകിയത്.